ഹായ്.
ഹലോ.
ഞങ്ങളെ ഒരു മാസത്തേക്കുള്ള സാധനം വാങ്ങാൻ പോവാ.
ഒരു മാസത്തേക്ക് വാങ്ങിയതൊക്കെ കഴിഞ്ഞു.
നെസ്റ്റോ. എപ്പോഴും നമ്മൾ നെസ്റ്റോന്ന് പോയിട്ടാ വാങ്ങാം കേട്ടോ. ഇനി ഒന്ന് മാറ്റി പിടിക്കണോ?
ജാം ജൂമും വേണ്ട, അവിടുന്ന് മാറ്റി പിടിക്കണം.
വേണ്ടല്ലോ.
നമ്മൾ ജാം ജൂമിലാണ് അല്ല നെസ്റ്റോയിലാണ് ഓഫറും കാര്യങ്ങളൊക്കെ ഉള്ളത്. നമ്മളെ പോലുള്ള സാധാരണക്കാർക്കേ അവിടെ പറ്റുള്ളൂ.
നെസ്റ്റോയിലാണ് ജാം ജൂമിക്കും പോണം. അവിടെ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്.
പറ്റിയത് അവിടെ നിൽക്കുള്ളൂ.
അവിടുന്ന് കിട്ടണത് മാത്രം
ഇപ്പൊ രണ്ടിടത്തുനിന്ന് വാങ്ങണം. കുറച്ച് ജാംജൂന്ന് വാങ്ങാം, പിന്നെ ബാക്കി നെസ്റ്റോന്ന് വാങ്ങാം.
കുറച്ച് നെസ്റ്റോ. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ എന്താ അത്രമാനം സാധനം വാങ്ങുന്നത്. പക്ഷെ അതല്ല, അങ്ങനെ വിചാരിക്കരുത്.
ഞങ്ങൾ എത്ര വലിയ റിച്ച് ആണെന്ന് വിചാരിക്കും. അതൊന്നും വിചാരിക്കണ്ട.
എന്താറിയോ, നമ്മള്
റിച്ചിൻ്റെ അല്ല, നമുക്ക് നെസ്റ്റോ തന്നെ പോവാം. പിന്നെ എന്താ രണ്ടെണ്ണം അങ്ങോട്ടും കൂടി ഇറങ്ങണ്ടല്ലോ, ഒറ്റ പതിൽ പോയാൽ ജാം
നെസ്റ്റോന്ന് ഫുള്ളും കിട്ടുമോ?
ഫുള്ള് കിട്ടൂല.
നെസ്റ്റോയിലുണ്ട്.
എല്ലാ സാധനങ്ങളും നെസ്റ്റോന്ന് കിട്ടുമെന്നാണ് പറയണത്.
കുറച്ച് കിട്ടണ ജാം ജൂമിൽ കുറേ ആയിട്ട് വാങ്ങണതാണ്. അപ്പൊ അതുകൊണ്ട് അവിടെ നിന്ന് കുറച്ച് സാധനം എടുക്കാണ്ട് നമ്മളൊരു സ്ഥിരം കടയിലേക്ക് തന്നെ പോകുമ്പോ നമുക്ക് അവിടുത്തേതായിട്ട് ഇതുണ്ടാവുമല്ലോ, അവിടെ നിന്ന് എടുക്കേണ്ട സാധനങ്ങൾ ഉണ്ടാവുമല്ലോ.
അപ്പൊ നേരെ ജാം ജൂം വിത്ത് നെസ്റ്റോ.
അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെയും കുറച്ച് പരിപാടികളുണ്ട്, സർപ്രൈസിങ് സംഭവങ്ങളുണ്ട്. കാണിച്ചു പറയണോ?
അത് അടുത്ത വീഡിയോ.
സർപ്രൈസ് എന്താ? അപ്പൊ
അടുത്ത വീഡിയോ. ആ എന്നായിക്കോട്ടെ, എന്നാ അത് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാം കൂടി ഒരു വീഡിയോയിൽ കൂട്ടി ഇതാക്കണ്ടല്ലോ അല്ലേ?
അതെ അതെ
ഇപ്പൊ നമുക്ക് സാധനങ്ങൾ വാങ്ങാൻ പോവാം.
അപ്പൊ എല്ലാരും പോരട്ടോ ഒപ്പം, നമുക്ക് എല്ലാം കൂടി ഒപ്പം പർച്ചേസ് ചെയ്യാം.
നെസ്റ്റോ ആൻഡ് ജാംജൂം. വരൂ വരൂ, കമോൺ കമോൺ, അറിയാം.
അതെ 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 അതെ.
കൂടെ
അപ്പൊ നമ്മള് ജാം ജൂമിലെത്തി. നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ എടുക്കാണ്ടാ, പോയി എടുക്കാം.
ഒന്നും മതി ഇത്ര. ഏതെടുത്ത്?
ലക്ഷ്മിയുടെ പുട്ടുപൊടി. നമുക്ക് പുട്ടുണ്ടാക്കി കഴിക്കാം.
ലൂസ് വാങ്ങാല്ലേ? റവ റവ ലൂസ്
അതെന്താ? ആ വേണ്ട, അതെടുക്കാം.
ഞാനതന്നെ വാങ്ങല്, ഞാനതാ വാങ്ങല്.
ലൂസ് വാങ്ങാം.
ഏതെടുക്കണേ?
അതാ അവിടെ ഉണ്ടല്ലോ, ആ എടുത്താ.
അല്ല, ഞാൻ ഈ പാക്കറ്റ് വാങ്ങണേ.
ഓഫർ ഓഫർ
പാക്കറ്റ് കുറവാ വാങ്ങല്.
വേണ്ട.
ഞങ്ങൾ ഓഫർ ഉണ്ടാകുമ്പോ അതൊക്കെ വാങ്ങുന്നുണ്ടോ?
ആ ഓഫർ വേണ്ട.
റേറ്റ് ഞങ്ങളുണ്ട് ഓഫറിൽ.
അത് വേണേ,
വാങ്ങിക്കോളാം.
പൈസ കൊടുക്കൂലേ?
വെളിച്ചെണ്ണയ്ക്ക് 339.
ഏട്ടാ, സ്വർണ്ണം ചോറിന്റെ അരി രണ്ട്.
നെയ്ച്ചോറിൻ്റെ അരി അത്ര.
ഇതല്ലേ റവ? എവിടെയാ? ഇതല്ലേ?
എന്താണ് അത്
ഇതല്ലേ?
ഇടയ്ക്കിടയ്ക്ക് നെയ്ച്ചോറും ബിരിയാണിയൊക്കെ ഉണ്ടാക്കാം.
കാട്ടാക്കിട്ടതാ.
നമുക്ക് വീഡിയോ ഇടണ്ടേ? അതിനുള്ള നെയ്യാട്ടോ.
ഒന്ന് മതിയാ? ഒന്ന് മതിയാ? രണ്ടെണ്ണം എടുക്കണോ? ഒന്ന് മതി. ഒന്നര.
ഇതെല്ലാരും ഉണ്ടാവുമ്പളേ, അംഗസംഖ്യ കൂടുമ്പളേ
അവിടെ വീട്ടിലുള്ള മൈദ വീട്ടിലിരിക്കുന്ന മൈദ ഒക്കെ എടുത്ത് ഒഴിവാക്കിട്ടോ.
റവപ്പുമാവ് പെട്ടെന്നുള്ള ആള് കൂടുമ്പോഴുള്ള എളുപ്പ പരിപാടിയാണത്. റവപ്പുമാവ്, അതിനുള്ള റവ.
ആ പോയിന്റ്.
പരിപ്പ് വാങ്ങിക്കോ. ഉലുവ ഉഴുന്നൊക്കെ ഉണ്ടോ
ഉരുളുണ്ട് ഉരുവുണ്ട്.
അവിടെ? എന്തെങ്കിലും ഉണ്ടോ സ്റ്റോക്ക്?
സ്റ്റോക്കൊന്നുമില്ല, സ്റ്റോക്ക് നോക്കിയിട്ട് തന്നെ എടുത്ത്. ഒരു ഒരു പരിപ്പും കൂടി വാങ്ങണോ?
ഉണ്ടല്ലോ പരിപ്പൊക്കെ.
എന്നാ വേണ്ട.
വെള്ളമാണോ?
എടാ, സബ്സിഡിയിലുണ്ടല്ലോ പരിപ്പ്.
വേണം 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 വേണം.
ഏ
സബ്സിഡിയിലുണ്ടല്ലോ പരിപ്പ്, ഉഴുന്ന്.
ആ നോക്കാം, ഞാൻ തീരുമാനമാവണ്ടേ.
സപ്ലൈക്കോന്ന്. അപ്പൊ അച്ഛനെ പിന്നെ വാങ്ങൂല, അതാ ബെസ്റ്റ്. വാങ്ങിയാ വാങ്ങിയില്ലേ?
അവില് വേണടി, അവില്.
അതിലെ അവിടുന്ന് കിട്ടിയാ കിട്ടും.
ഏ എന്നാ
അതെ അതെ. അത് വേറെ ചെറുതാണ്.
അതിന്റെ ചെറുതുണ്ടോ? കൊണ്ടുവച്ചിട്ട് അത് പോരെ.
മതി.
ഉഴുന്ന്
ആ ഉഴുന്നൊക്കെ നമുക്ക് സപ്ലൈ വാങ്ങാം. അവിടെ ചായ എടുക്കണ്ട.
അതന്നെ പറഞ്ഞത്, സപ്ലൈക്കോന്ന് പരിപ്പ്.
പഞ്ചസാര വേണ്ടേ?
ഇതാട്ടോ, രണ്ട് സോയാബീൻ ഇട്ടുണ്ട്. അപ്പൂന്
2 കിലോ പഞ്ചസാര.
രണ്ടൊന്നും പോരാ,
ഏ രണ്ട് മതി.
രണ്ട് പോരാ.
2 കിലോ പഞ്ചസാര.
ഇത് അവിടെ നോക്കി നോക്കാം, സപ്ലൈകോയിൽ നോക്കിയിട്ട് വാങ്ങാം.
സപ്ലൈക്കോലുണ്ടാവും ചെറുപയറ്, പരിപ്പ്. 23 കാക്കുന്റെ കടയിൽ 30ആണ്, 23ഉള്ളൂ. നമ്മളെ കാക്കുന്റെ കടയിൽ ഇന്നലെ അമ്മമ്മ അവിടുന്ന് വല്യുള്ളി വാങ്ങി 30 റുപ്യ. ഇവിടെ 23ഉള്ളൂ.
ഇല്ല, പഞ്ചസാര സ്റ്റോക്കാ.
ഇവിടെ 23ഉള്ളൂ.
ആ ഞാൻ അവിടെ പോരെ.
ഉരുളക്കിഴങ്ങ് 33.
പിന്നെ ഇതൊരു ബ്രഷ് വേണം കേട്ടോ.
അവിടെ
ഏ
ഇത് ബ്രഷ് ആകെ നാശമായിട്ടുണ്ട്. കുറച്ച് ആകെ തേഞ്ഞെണ്ണു.
പ്രശ്നമില്ലാത്തത് പല്ല്.
പല്ലൊക്കെ തേക്കലുണ്ട്. ആ പല്ല് ഒന്നോ രണ്ടോ പ്രാവശ്യം തേക്കലുണ്ട്. പക്ഷെ ബ്രഷ് അവിടെ അല്ല, ഇവിടെയാണ്.
രണ്ടെണ്ണം തേക്കണം അല്ലേ? നല്ല ബ്രഷാണെങ്കിൽ ഒരു വട്ടം തേച്ചാൽ മതി, അല്ലെങ്കിൽ രണ്ടെണ്ണം തേക്കണം.
അതാ ഞാൻ അവിടുന്ന് വാങ്ങിയ. പിന്നെ സോപ്പ്.
നമ്മളെ രാംജുമത്തെ പർച്ചേസിങ് കഴിഞ്ഞു. ഇനി നമ്മള് നെസ്റ്റോ.
എന്തായിന്നാവോ?
ബസ് എന്താ സാധനം ഉണ്ടോ? സ്റ്റോക്ക് ഉണ്ടോ?
ഇല്ല, സാധനം സ്റ്റോക്കില്ല.
ഇല്ല. നിങ്ങള് എന്നേക്ക് എത്തിക്ക?
ഒരു 2 വീക്സ് പിടിക്കും.
രണ്ടാഴ്ച.
ഔ.
ഇത് നമ്മളെന്നും ചായ അടിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വരുമ്പോ നമ്മളെ പർച്ചേസിങ്ങിനൊക്കെ വരുമ്പോ ചായ അടിക്കുന്ന സ്ഥലമാണ്.
നല്ല അടിപൊളി കടികൾ കിട്ടും. പരിപ്പ് വട, ഉള്ളിവട.
നല്ല അടിപൊളി കടികളുണ്ടാവും. അമ്മക്ക് കുറച്ച് ചായ കഴിച്ചാലോ? ഇനിയിപ്പോ ഓരോ
എങ്ങനെയുണ്ട്?
അടിപൊളി. ഇത് ഇതാട്ടോ, ഇത് ഉണ്ടംപൊരി, ഇത് പഴംപൊരി, ഇത് മുളക് ബജി, ഇതെന്താ?
ഇതുണ്ടം പറ്റിയോ? അത് കായ പറ്റി.
അത് കായ ബജി. അപ്പൊ ചൂടോടെ ഉണ്ടാക്കി വെച്ച കടികളാണ്.
കുട്ടികളെ കൊടുക്കണ്ട കേട്ടോ. ബാബ അതില് നല്ല മെലിഞ്ഞ ഒരു പരിപ്പ് എടുത്താണ്. കടിച്ചാൻ വേണ്ട കേട്ടോ, മെലിഞ്ഞാ മതി.
തടിച്ച എന്ത് തടിച്ചനാ ഇപ്പൊ?
ആ എടുത്തോളൂ. മെലിഞ്ഞാകുമ്പോ തിന്നാൻ രസമാണ്.
അതെന്താ?
പരിപ്പ് വേണം.
എന്താ മെലിഞ്ഞാകുമ്പോ തിന്നാ രസം?
ശരിക്കും പരിപ്പ്,
എന്റെ മലയാളത്തിൽ പാട്ട് ഇത് മാത്രമേ ഉള്ളൂ, ഒരൊറ്റ പാട്ടുള്ളൂ.
മലയാളം സോങ്ങിന്റെ
ശരിക്കും പരിപ്പ് പൊടിയും കട്ടൻ ചായ വേണ്ടത്. ഞങ്ങള് പരിപ്പ് വടയ്ക്ക് ലൈമാണ്.
അല്ലട്ടോ.
സർബത്ത് സർബത്ത്.
ചായ.
ആ, അപ്പൊ ചായ അല്ലേ?
നിങ്ങളിപ്പോ ചായ, ഞങ്ങള് സർബത്ത്. അത് ഒരു സർബത്തിനെടുത്താ
അതിന്റെ ഇടയിൽ ഇപ്പൊ അതൊക്കെ ഉണ്ടായോ? അത് ഞാൻ അറിഞ്ഞില്ലല്ലോ.
തണുപ്പില്ലേ?
കമ്മിയാ.
നല്ല ഇതിൽ കുടിച്ചാൽ ഗ്ലാസ് ആകുമ്പോ ഇങ്ങനെ കുടിക്കുമ്പോ തണുപ്പുണ്ടാവും കേട്ടോ.
ഇതാ പരിപ്പോടെ എടുക്കാം.
എനിക്കറിയില്ലല്ലോ.
എന്നിട്ട് ഇവിടെ അങ്ങനെ ചമ്മന്തി ഇതിക്ക് എനിക്ക് ഇതിക്ക് ചമ്മന്തി ഇങ്ങനെ മുക്കുക.
കാർത്തിക് സൂര്യക്ക് മേടിക്കുക.
എന്നിട്ട് ആ ആ ആ ചേച്ചിയാ ഒരു പാട്ട് കിട്ടോ ബിഗിലേ?
കാർത്തിസൂര് അങ്ങനെ പറയാ. കുട്ടികള് വരുമ്പോഴത്തേനും എല്ലാ പർച്ചേസും കഴിയണേ. കുട്ടികളുണ്ടെങ്കിൽ ഒന്നും നടക്കൂല. ഇപ്പൊ ചാർജിന് നേരെ നെസ്റ്റോ നെസ്റ്റോ ലിഫ്റ്റിൽ പോവാ. ഇത് തുറന്ന് പോരെ. വീടെടുത്ത് പ്രൊമോട്ട് ചെയ്യോടെ അല്ലേ? ഫ്രഞ്ച്
12 മണിക്കൂർ ഔട്ട്ഡോർ.
ഫ്രഞ്ച് ഫ്രൈ.
നമ്മൾ അന്ന് വന്നപ്പോ
12 മണിക്കൂർ. ആ അതാ മൂപ്പര വന്നു.
അതാ
തന്നെ
സ്ഥിരമായിട്ടുള്ളൊരു ഷോപ്പാണ് നെസ്റ്റോ.
ഷോപ്പല്ല, മാൾ.
ആ മാൾ, നമ്മൾ സ്ഥിരമായിട്ടുള്ള മാളാണ് കേട്ടോ നെസ്റ്റോ.
ഇതിൽ കൊള്ളു അതിന്.
ഇത് നമ്മള് മറ്റേ നെസ്റ്റോ ഫുള്ളായിട്ട് വാങ്ങല്ലേ
അല്ല, ഏറ്റവും വലുതെത്തോ ചെക്കനും പെണ്ണുണ്ടെങ്കിൽ ഇതിൽ കയറി അങ്ങനെ.
നേരെ. ഇത് നമ്മള് സോപ്പ് ഇതൊക്കെ വാങ്ങില്ലേ, നമുക്ക് നേരെ പച്ചക്കറിന്റെ അടുത്ത്.
ആ ഓല അയില് കളിക്കണ
പോലെ വില വിളിച്ചറിയോ?
ഞങ്ങള് ജാം ജൂമൊന്നും ഫുള്ള് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും അവര് പാട്ട് വെച്ചു.
ബ്രഷ് ഇതാ,
പാട്ടടിച്ചാ പിന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റൂല, കോപ്പിറൈറ്റ് അടിക്കും. ഞങ്ങൾക്ക് അന്ന് പണ്ട് അങ്ങനെ ഒരു അബദ്ധം.
ബ്രാൻഡഡ് സാധനമല്ലേ
ഇതാണ് ചിന്നു വാങ്ങണത്, ഇതിന്റെ പച്ച.
എന്താ
ഇത്? ബ്രാൻഡഡാ.
ആ
ആ 500 600 റുപ്യ അല്ലേ?
സനോറിറ്റ വുമൺ, ഇത് വുമന്റെ ആണ്, വുമൺ.
ബലാവിറ്റ.
എന്താ ബല്ലാവിട്ടെ
ക്രീം വാങ്ങണം. അത് ഞാൻ ഓൺലൈനിൽ
എത്ര? 989. ചെറിയ പൈസ എടുത്തോ.
അത്രേ ഉള്ളൂ. അത് ബ്രാൻഡാണേ,
യൂട്യൂബിൽ നിന്നൊക്കെ വരുമാനം തുടങ്ങി.
ആ നമ്മള് രണ്ട് ഐഫോണൊക്കെ വാങ്ങിയില്ലേ?
ബ്രാൻഡ് ബ്രാൻഡ്.
ചെറുത്തടി പിന്നല്ലേ ഇപ്പൊ ആനേനെ വാങ്ങി, ഇനിയിപ്പോ തോട്ടീനെ അല്ലേ?
ആ എന്നെ എന്റെ അപ്പൊ സിറ്റഫിലിന്റെ ചെറുതുണ്ടേ, സ്കിൻ
ആ
700 റുപ്യ
ക്ലെൻസറാ.
അതൊന്നെടുത്തോ, ഇതൊന്നെടുത്തോ, രണ്ടും ഓരോന്ന്.
പറ്റാ. നമുക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം പറ്റാം. ആ കൊടുന്ന് പൊട്ടി തരും ഞാനൊക്കെ.
അല്ലേ മാമ? അല്ലേ മാ? ഇവിടെ വാ.
ഈ ഗ്ലാസ് ഒക്കെ കണ്ടാൽ തന്നെ ഏത് ചായ കുടിക്കാൻ ചായ വേണ്ട വിചാരിക്കുന്നവർക്ക് കുടിക്കാൻ തോന്നുന്നറിയാം. എന്താ രസം ഗ്ലാസ്. ഇത് ജ്യൂസ് ഗ്ലാസ് ആണ്.
ഒരാൾക്ക് തിന്നാൻ എന്തെങ്കിലും കണ്ണു പോണത് വേറെ.
ഇത് നമ്മളെ ഇത് നമ്മളെ
തിന്നാനുണ്ടോ?
ഔ അതല്ല, ഇത്
തിന്നാന്
ഇല്ലല്ലോ.
നോക്ക.
തിന്നാൻ കിട്ടണില്ലെന്നോ?
കിട്ടിയില്ലല്ലോ, കിട്ടിയില്ലല്ലോ.
ഇത് മറ്റേ നോക്കാം, എന്താ രസല്ലേ ഇതൊക്കെ നിങ്ങക്ക്.
നല്ല രസമുണ്ട് കണ്ടു.
ഓ ഇതിലൊക്കെ രണ്ടാമത് നമ്മൾ എത്തിയിരിക്കുന്നു നെസ്റ്റോ. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ പച്ചക്കറി വാങ്ങാൻ. ഈ പ്രാവശ്യം സജിത നല്ല ആക്റ്റീവായി പച്ചക്കറിയുടെ പേരൊക്കെ
കുമ്പളങ്ങ വേണോ? കുമ്പളങ്ങ
കുമ്പളങ്ങാണോ?
പറയുന്നതാണ്.
ചെറിയ പീസ് മതി, വലുത് വേണോ?
കുമ്പളങ്ങ.
ഏ
വലുതോ? ആ മോര് കറി അല്ലേ?
നമ്മളോ അന്ന് നമ്മൾ ഓണത്തിനല്ലേ സജിത?
എത്ര ഓക്കെ, അത് ഇളയ തന്നെയല്ലേ?
ആ, ഓണത്തിനല്ലേ ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്ത്?
ഇതൊക്കെ ഇളയതാ.
ആ, അതെ അതെ, ഓണത്തിന്.
ഓണം കഴിഞ്ഞിട്ട് പിന്നെ വന്നില്ല ഒരു കൂടി.
ഇല്ല, വന്നോ വന്നോ?
വന്നിട്ടില്ലേ?
എന്നാ
ഓണം കഴിഞ്ഞിട്ട് വന്നോ?
ഓണം കഴിഞ്ഞിട്ട് വന്നില്ലല്ലോ.
മത്തന്റെ ചെറിയ മത്തൻ വേണം നീ. അവിടെ ഉണ്ടോ ചെറിയ പീസ്?
മത്തനില്ല.
നല്ല പഴുത്ത മത്തൻ.
പഴുത്തതാ. പയറെടുക്കലടി.
ഇവിടെ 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 ഇവിടെ.
പയർ പയർ നല്ല നാടൻ പയർ.
പയറ് പയറ്.
ഇത് നല്ല നോക്കി എടുക്കാം.
സജിത പയർ പ്രേമിയാണ്. പയർ പ്രേമി. പയർ ഉപ്പേരുണ്ടെങ്കിൽ പിന്നെ നോക്കുന്നുണ്ടോ?
പേര് മോരുകറി.
പയർ ഉപ്പേരി, ഒരു ഉപ്പേരി ഉണ്ടെങ്കിൽ പിന്നെ
ഇതാണ്. ഇത് അമ്മക്ക് വേണ്ടി മാറ്റി വെച്ച പോലെ ഉണ്ട് കേട്ടോ. ഞങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ച പോലെ ഉണ്ട്. ഇത് കറക്റ്റാ.
അതന്നെ നിങ്ങൾ വരുന്ന വിചാരിച്ചിട്ടേ മാറ്റി വെച്ചതാ.
കവറിട്ടത് ഇത് മതിയില്ലേ?
മുട്ടക്കോസല്ല, കാബേജ്.
കാബേജ്. ഇത് മുട്ടക്കോസ് എന്നും പറയും കേട്ടോ. കാബേജ് എന്ന് മാത്രല്ല.
മുട്ടക്കോസ് എന്ന് പറയുമ്പോ ഒരു ഇതില്ല, രസല.
അരിഞ്ഞിട്ട നല്ല ഇതാണ്. പക്ഷെ എന്താ പറയാ, ഇത് കാണുമ്പോ ഒരു ഇതാണ് മാത്രമേ ഉള്ളൂ.
വല്ലുള്ളി വല്ലുള്ളി എടുത്തില്ല.
എന്താ വെല്ലുള്ളി? ഇത് ചെറുതാണല്ലോ.
ചെറുള്ളി ചെറുള്ളി എന്ന് പറയാ. അതിൽ വലുത് നോക്കി എടുക്കണം.
ചീയാത്തതോ ഈ കട്ടില്ലാത്ത തോലുള്ള പോലത്തെ എടുത്താൽ മതി.
നല്ല നോക്കി
അതാവുമ്പോ
ഇത് മതിയില്ലേ?
ക്യാരറ്റ് ഒക്കെ നോക്കി.
ഇതെന്താ?
ഇത് പോരെ? ഇതാണ് ഇഞ്ചി.
ഇതൊക്കെ പറയും.
ഇഞ്ചി എന്ന് പറയും, കണ്ടണോ?
കണ്ടില്ല.
ഇത് ഇഞ്ചിയാ?
അതെ, ഇഞ്ചിയാണ്.
ഇപ്പൊ ഇതോ?
അതന്നെ നോക്കിട്ടാ.
ഉള്ളിക്ക് കേടല്ലേ അത്? നല്ല നല്ല ഇങ്ങനെ പൊടിച്ചെടുത്താ അല്ലേ?
ഇഞ്ചിക്ക് കാര്യം കൂടുതലാണല്ലോ ഇവിടെ. ആവശ്യത്തിന് എടുത്താൽ മതി കേട്ടോ. ചെറുള്ളിക്ക് വലിപ്പം പോരാ, അതെടുക്കാം.
ആ മണം നല്ല മണമുണ്ട്.
അല്പം പോരാ പറഞ്ഞിട്ട് കാര്യമില്ല, പിന്നെ ആ സാധനം ഉണ്ടാവില്ല.
ബ്ലഡ് എന്നാ തോല് കുറച്ച് പോരാ, പക്ഷെ എന്നാലും കുഴപ്പമില്ല. എല്ലാതും അങ്ങനെ തന്നെയാണ്.
കുറച്ച് മതി ഇഞ്ചി, നമുക്ക് കുറച്ച് മതിയല്ലോ.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ടല്ലോ.
ശകലം മതി.
ആ,
ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങ്.
Staff Health and duty section supervisor on duty, kindly press your Hypermart for customer service.
ആ വേണ്ട, വേറെ വാങ്ങാം.
Health and duty section supervisor on duty, kindly press your Hypermart for customer service immediately.
വെളുത്തുള്ളി ചെറുള്ളി അങ്ങനത്തെ items ഒന്നും ഇവിടുന്ന് വാങ്ങണ്ട. ശരി.
ബീട്രൂട്ട്.
ആ കുട്ടികൾക്ക് സ്കൂളിലേക്ക് ഉപ്പേരി ഉണ്ടാക്കി കൊടുത്തേച്ചാ മതില്ലേ?
ഓൽക്ക് അവിടെ ബീട്രൂട്ട് കിച്ചടി പച്ചടിയൊക്കെ ഉണ്ടാവും.
ഉണ്ടോ?
അതിന്റെ ഇടയിൽ നമ്മളുടെ ഈ ഉപ്പേരി എന്തിനാ അവർക്ക്?
വേണ്ടല്ലേ? എന്നാ പിന്നെ വേണ്ട.
ഓൽക്ക് വേണ്ടത് എന്താന്ന് വെച്ചാല്
എന്നാ പിന്നെ നമുക്ക് തന്നെ
എന്താ പറയാ, സോയാബിയോ വല്ല കോഴിമുട്ടയോ അതൊക്കെയാ വേണ്ടുള്ളൂ.
നല്ലതാ, ബ്ലഡ് ഉണ്ടാവും. വാങ്ങി കഴിച്ചോളി, എല്ലാരും വാങ്ങി കഴിച്ചോളി കേട്ടോ.
ബ്ലഡ്. ഇതിനെ കാണാൻ നല്ല ഭംഗിയില്ലേ?
ബ്ലഡ് ഉണ്ടാവണ സാധനമാണ്. ആ നല്ല ചെറുതാണ് ഇത്.
ചെറിയ ചുന്ദരി മണി.
മുളയ്ക്കണ നോക്ക്, ഇത് കുഴിച്ചിട്ടുണ്ടാവും ഉണ്ടോ? അതിൻ്റെ ഉള്ളിൽ മുള വരും. ഇതൊക്കെ നമ്മൾ ജ്യൂസ് അടിച്ച് കുടിക്കണം. ഇതും ക്യാരറ്റും കൂടി ജ്യൂസ് അടിച്ച് കുടിച്ചാണ്ടല്ലോ ബ്ലഡ് കുടു കുടു കുടാനുണ്ടാവും. പെട്ടെന്ന് ബ്ലഡ് ഉണ്ടാവും. ABC എന്താടി? ABC ABC juice.
ഗ്ലൂട്ടാത്തയോണ്ട് വേറൊരു മോഡലാണ്.
വേറെ ഞാനത് ബ്ലഡ് ഇല്ലാത്ത സമയത്ത് ഉണ്ടാക്കി കുടിച്ചായിരുന്നു ഡോക്ടർ വന്നിട്ട്.
ഇതെന്താ?
ഫൈറ്ററാണ്.
ചെരങ്ങ താളിക്കുക. ചെരങ്ങ താളിച്ചത് ഒരു ഉണക്കമീനും അടിപൊളി.
ചെറുതെടുക്കാം.
ആ ഇളയത് മതി. ഇളയതാണെങ്കിൽ തോല് കളയേണ്ട ആവശ്യം കൂടിയില്ല. അത് ഇളയതാണ് ഇപ്പൊ അടുത്ത്. അത് ഇളയതല്ലേ?
ഇതാണ് ആയിക്കോളെ.
ആ അത് കൂടെ കുറച്ചും കൂടി ഇളയതാണ്. നന്ന ഇളയതാണെങ്കിൽ തോലും കൂടി കളയണ്ട, അങ്ങനെ വീഴും.
എന്താ തപ്പണു?
ഇതാണ് സ്വീറ്റ് പൊട്ടറ്റോ,
പിന്നെ ഒരു
പൊട്ടാട്ടോ.
അതായത് മധുരക്കിഴങ്ങ് എന്ന് പറയും.
സ്വീറ്റ് പൊട്ടാറ്റോ, മധുരക്കിഴങ്ങ് എന്ന് പറയും മലയാളത്തിൽ മധുരക്കിഴങ്ങ്.
ചരങ്ങി വാങ്ങിക്കണം. ചരങ്ങ ചരങ്ങ പൊട്ടത്തി അത്യാവശ്യം വലിപ്പെടുക്ക്.
ഈ നന്നത് എടുത്താ മതി. ഇതാണ് തക്കാളി, നല്ല അടിപൊളി തക്കാളി, നല്ല തക്കാളി.
തക്കാളി അടിപൊളി കേട്ടോ, സൂപ്പർ. കണ്ടാ തന്നെ അറിയാം.
കണ്ടാ കടിച്ചില്ല തോന്നുന്നുണ്ട്.
അതന്നെ ചുന്ദരിമണി തക്കാളി.
എനിക്കറിയില്ലടോ, ഞാൻ അവിടെ അതുവരെ വെച്ച് കയ്യിൽ വെച്ചിരുന്നോ. എന്തെടുക്കാനാ, എന്തോ എടുത്തപ്പോ അവിടെ വെച്ചതാണ്.
ആ അപ്പോഴേക്കും അത് ആരെടുത്തോണ്ട് പോയി, അതാണ്.
കേക്കിന് ഓഫർ ഉണ്ട്.
ഓഫർ ഒന്ന് വാങ്ങിക്കോ, ചക്കര വാങ്ങിക്കോ.
അത് കയ്യട്ടെ, ഇത് കയ്യട്ടെ.
ഇത് മതി മുളക് കുറച്ചുകൂടെ എടുക്കാല്ലേ?
മുളക് അത്യാവശ്യം
പച്ചമുളകും തക്കാളിക്ക് അത്യാവശ്യം
ഇതാണ് ആ മറ്റേ ആ എരിവുള്ള മുളക്, അത് നമ്മൾ കൊണ്ടുപോയില്ല.
ഉള്ളി കിഴങ്ങും. ആ അത് നല്ല എരിവുള്ള മുളകാണ്.
ഓൾക്ക് അവിടുന്ന് കിട്ടിയതാ, വ്യാജം എടുത്ത് കൊടുത്തിട്ടുണ്ടാവും.
കസ്റ്റമർ കെയറിൽ കൊണ്ട് കൊടുത്താണ്.
ഓലതവിടെ കൊണ്ടുപോയി.
സജിതയുടെ ഫോണ് പോയി, അവിടെ വെച്ചു. എന്നിട്ട്
മറന്നു വെച്ചു.
അത് എവിടെ വെച്ചു?
ആൾക്കാര് കൊണ്ടുപോയി കസ്റ്റമർ കെയറിൽ ഏൽപ്പിച്ചു. താഴെ പോകുമ്പോ വാങ്ങണം, ബില്ലടിക്കാൻ പോകുമ്പോ വാങ്ങാം.
വെണ്ടയ്ക്ക.
കോവയ്ക്ക വാങ്ങാം, നല്ലത് നോക്കിട്ട് വാങ്ങാം.
കോവൽക്ക വേണ്ടേ? ആ നല്ല നല്ല ഉണ്ടൊക്കെയാണല്ലോ.
ആദ്യം ലേശം വെണ്ടയ്ക്ക എടുക്കട്ടെ.
സംസാരിച്ചൂടെ?
വത്തക്ക.
ഇതൊക്കെ എന്താ പഴം? ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണാം.
ഏത് വത്തക്കുള്ള 25 റുപ്യ.
ഈ ഫ്രൂട്ട്സിന്റെ പേരെന്താണെന്നറിയോ നമുക്ക്? ഈ ഫ്രൂട്ട്സിന്റെ പേര് അറിയുന്നവർ ഒന്ന് കമന്റ് അടിക്കുക. ഇത് ഏതാ ഫ്രൂട്ട്സ് എന്നുള്ളത് കേട്ടോ. അതേപോലെ ഇത് ഓറഞ്ചാണ്. ഇത് ഏതാ ഫ്രൂട്ട്സ്? ഇത് പ്രാഷൻ ഫ്രൂട്ടാട്ടോ. നമ്മളെ നാട്ടിലത്തെ പ്രാഷൻ ഫ്രൂട്ടല്ല, പുറത്തത്തെയാണ്.
അതൊന്നല്ല, ഇതെന്താ?
ചക്കയാണ് കേട്ടോക്ക.
ഗ്രാൻഡിയാസോ
നെല്ലിക്ക.
യെല്ലോ കിവി ഡ്രൈ ഫ്രൂട്ട് kiwi.
ഏ മധുര നെല്ലിക്ക. അത് ഞങ്ങൾ എല്ലാ പ്രാവശ്യം വരുമ്പോൾ വാങ്ങണതാണ് അല്ലേ?
അടിപൊളിയാ, സൂപ്പർ, അടിപൊളി ടേസ്റ്റ്.
അടിപൊളി ടേസ്റ്റാണ്. ഇവിടെ ഫുള്ള് വെറൈറ്റി നട്ട്സുകളാണ്. ആ തല വരണ തല കുറെ പൊടികൾ, എന്നിട്ട് കടലേന്റെ വെറൈറ്റികളാണ്.
അതെന്താണോ താമരയുടെ വിത്താണ്. കഴിക്കാൻ പറ്റും.
താമരന്റെ വിത്ത് തിന്നാൻ പറ്റുമോ?
ആ, അത് കഴിക്കാൻ പറ്റുന്ന സാധനമാണ്. താമരയുടെ വിത്താണ്.
കേക്കുകൾ വാങ്ങണ്ട. ഈ കേക്കിന് എത്ര? 89 റുപ്യ. ഇത് 99.
ഇത് നമ്മളെല്ലാവർക്കും വാങ്ങണം അല്ലേ?
ഏതാണ് എടുക്ക? ഇനി ഇവിടുന്ന് എന്തിനാ വാങ്ങണ്ട അതില്? ആ വേണ്ട, ഒരു വട്ടം വാങ്ങിട്ട് കുടുങ്ങിയാളെ.
അത് വേണ്ട. ഇപ്പോഴും വാങ്ങണ സാധനം നെല്ലിക്ക, നെല്ലിക്ക.
തേനെല്ലിക്ക.
എന്താ അടിപൊളിയാ. ഇത് കഴിച്ചോ? കഴിഞ്ഞോ?
എന്ത്
ആ കിട്ടണ താമസമുള്ളത് തിന്നു കഴിഞ്ഞോ?
നിർത്താലോ?
നിങ്ങൾ മാത്രം പറ്റണത്.
അതേ, എന്താ പറയാ, അവിടെ ബിരിയാണി അരി എടുത്തില്ലേ?
അതും അവിടെ മറന്നിട്ടോ?
എടുത്തിട്ടില്ല. ഉടഞ്ഞ മട്ടില്ല.
അരിക്കിപ്പോ ഉദ്ഘാടനമൊന്നും ഇല്ലാത്തോണ്ടേ
ആ, അതുകൊണ്ട് കുറച്ച് മാർക്കറ്റ് കമ്മിയാണ് ഹണി റോസ്.
മാർക്കറ്റ്. അപ്പൊ അരിയമ്മക്ക് കയറിയിരിക്ക.
അപ്പൊ അരിക്ക് അതുപോലെ മാർക്കറ്റ് റേറ്റ് കമ്മിയായി.
മിക്കവാറും തല്ലിട്ടാൻ ചാൻസ് ഉണ്ട്.
ദൈവമേ, ഹണി റോസിനൊക്കെ പറഞ്ഞത്.
ഹണി റോസിനെ എങ്ങനെ കുറ്റം പറയുന്നത്?
അന്ന് ഹണി റോസിനെ കുറ്റം പറഞ്ഞ എന്താ? അവളെന്തൊരു കാട്ടുവോ?
അല്ല, നമ്മള് സാധാരണക്കാര് കുറ്റം പറഞ്ഞാൽ ചിലപ്പോ പണി പോകും.
ആ പിന്നെ അതിന് വലുത് ഇവിടെ നടക്കണ്ട്, അതിന്റെ വലുത് ഇവിടെ നടക്കണ്ട്.
വലിയ പൈസക്കാര് പറഞ്ഞാൽ കുഴപ്പമുണ്ടാവില്ല.
എന്നിട്ടല്ലേ
നല്ല സോഫ്റ്റ്.
നമ്മൾ ചെറിയ ചെറിയ സ്ത്രീകളല്ലേ, അവരൊക്കെ പറഞ്ഞാ അതൊക്കെ പണിയാവും.
അയ്യോ, ഇത് നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ.
എന്താക്കിയാലോ?
പക്ഷെ ഇതിന് വലിയ സോഫ്റ്റ് ഇല്ല. പക്ഷെ എന്താ അറിയോ, വെക്കുമ്പോ ചിലപ്പോ ഇതാവും നന്നാവാ. ഇത് മോശം.
ആ, ശരിയാ. ഗ്ലാമർ ഗ്ലാമർ കൊണ്ട്
വലിയ വില
ഗ്ലാമറില് കാര്യമില്ല.
നോക്കണ്ട.
അതല്ല, വലിയ വിലേന്റെ ആയിട്ട് കാര്യം ചിലപ്പോ അത് നന്നാവൂല.
ഇല്ല, അതെന്താ അറിയാ, അന്ന് അവിടെ നിന്നൊരു കടയിൽ നിന്ന് ഒരാൾ പറയേ ഞങ്ങളോട് ചെയ്തത്, എന്നാ വലിയത് നോക്കി വാങ്ങരുതേ, ഒരു ചെറിയത് നോക്കി വാങ്ങിയാ മതിയെന്ന്.
ഗ്ലാമർ കൊണ്ടൊന്നും കാര്യമില്ല. അത് ശരിയാ.
ഏത് മുതിര?
ആ, പുറത്ത്
ആ,
ആ ചായക്ക് തിന്നാനല്ലേ നല്ലത്. ചായ വൈകിട്ട് ചായക്ക്
ചായക്ക് രസാണ്.
ഞങ്ങള് പണ്ടൊക്കെ ഒന്നുമില്ലാത്ത സമയത്ത്,
പിന്നെ നമ്മള് പുഴുക്കുണ്ടാക്കില്ലേ തിരുവാതിരക്ക്?
ബോസ് ആ മുതിര ഒരു അര കിലോ അടിക്കും.
വേറെ ചായക്കടിക്കൊന്നും ഇല്ലാത്ത സമയത്ത് മുതിര ഉണ്ടെങ്കിൽ അത് വേവിച്ചിട്ട് വറവിട്ടിട്ട് രാവിലെ ചായക്കടിക്ക് കഴിക്കും. ബാക്കിയുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ചോറിന് കൂട്ടും. പിന്നെയും ബാക്കിയാവണമെങ്കിൽ വൈകുന്നേരം ചായക്ക് എടുക്കും. അങ്ങനെയൊക്കെ ചെയ്തായിരുന്നു
ഞങ്ങളങ്ങനെ ഞാൻ തിരുവാതിരക്ക് ഇത് പുഴുക്കുണ്ടാക്കി കഴിക്കൂലേ?
പണ്ടൊക്കെ. ഞങ്ങള് ചെറുപ്പത്തിൽ കേട്ടോ. എന്നിട്ട് വറുത്തരച്ച് കറി വെക്കും. ടേസ്റ്റ് അടിപൊളിയാണ്.
കറി
പക്ഷെ വറുത്തരച്ച് കറി വെച്ചാല് എനിക്ക് വലിയ താല്പര്യം.
ഇല്ല, മുതിര പിന്നെ
മധുരം ശർക്കര ഇല്ലാണ്ട് പോവില്ല, മധുരം ഇല്ലാണ്ട് ഒരു കാര്യം പോവില്ല.
ആ, എനിക്കല്ലേ എന്താ പറയാ, വറുത്തരച്ചതിനോട് അങ്ങനെ വലിയ താല്പര്യമില്ല.
അതാണ് പ്രശ്നം.
നമുക്ക് ഫുള്ള് പടുകൂട്ടാനോടെ താല്പര്യം.
അല്ലേ? ഇനിയിപ്പോ ഒന്നാണ്
ആ, ഇനി എന്താ?
ഏകദേശം തീരുമാനമായി.
പാല്, മുട്ട, തൈര്, പാല്, മുട്ട, ബ്രെഡ്.
തൈര്, പാല്, മുട്ട, ബ്രെഡ് വേണോ?
ബ്രെഡ് വേണോ?
പിന്നെ ജാമില്ല.
നമുക്ക് 4 മണിക്ക് പൊരിക്കണ സാധനം വാങ്ങണം. പൊരിക്കണ സാധനം അന്ന് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വാങ്ങിയത് കളർഫുൾ പൊരിക്കണ സാധനം ഇവിടെ ഉണ്ട്.
അതിപ്പോ എവിടുന്നാ കിട്ടുക? അത്
പക്ഷെ അത് മഞ്ഞയാണ്, കളർഫുൾ അല്ല.
വെളിച്ചെണ്ണ എടുത്തോ?
ആ അതിലുണ്ട്.
ആ,
വെളിച്ചെണ്ണ അല്ല, രണ്ട് ഓയിൽ എടുത്തുക്കണു.
ഒരു ഓയിൽ എടുക്കല്ലേ, സൺഫ്ലവർ മതി.
സൺഫ്ലവറിനെ എടുത്തണത്.
ഒരു ചെറിയ വെളിച്ചെണ്ണ വാങ്ങണോ?
മലയുടെ വെളിച്ചെണ്ണ ഉണ്ടോ?
ഇവിടെ വെളിച്ചെണ്ണ തന്നെ കാണാനല്ല, ഇവിടെ വെളിച്ചെണ്ണ തന്നെ കാണാനല്ല. അറിയാം, അതൊന്നല്ലേ?
ഇതാ ഒന്നിന്റെ ഉള്ളിൽ ഇതാ ഒന്നാണ്.
ആ ഒന്നിന്റെ വേണ്ട. ഇജ്ജ് കേക്ക് എടുക്കണ്ടോ?
ആ,
കേക്ക് അതവിടെ ഇഷ്ടം പോലെ.
ഇതാ 199 റുപ്യ അതിന്, കിവി കേക്കിന്.
കിവിയോ? ആ, കിവി വേണ്ടല്ലേ?
ആ,
നെക്സ്റ്റ് പൈനാപ്പിൾ ഉണ്ട്. പൈനാപ്പിൾ 219.
പൈനാപ്പിൾ 219 ഉള്ളൂ.
ആ
420-ന്റെ അര കിലോനാണ്.
ആ, ഏതാ എടുക്കാ സച്ച്? ഏത് ഫ്ലേവറാണ്?
ക്രീം കേക്ക് ഇതാ 189.
അയ്യോ, ഏതാ? എനിക്ക് അതിനെ കുറിച്ചൊന്നും വലിയ ധാരണ ഇല്ല.
ക്രീം കേക്ക് എല്ലാവർക്കും കൂടെ ഉണ്ടാവും. അത് മുറിക്കാൻ പറ്റുമോ?
അത് മുറിക്കാൻ പറ്റില്ല.
അത് വെറുതെ സ്പൂണോണ്ട് കഴിക്കണം.
ഇത് എടുക്കാൻ പറ്റില്ല. സ്പൂണോട് കോരി തിന്നാനേ പറ്റുള്ളൂ.
മുറിച്ച് വെറുതെ കഴിയുമ്പം അത് ഇത് സ്പൂണോണ്ട് കഴിക്കുന്ന ടേസ്റ്റ് ഇതാണ്.
ഇതേപോലെ ഒരു ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്.
ആ, ഒന്നും എഴുതി തരൂല.
ആ, അത് നമ്മളെങ്ങനെ
ആ, നമ്മള് കൊണ്ടുപോകണം. അത് എഴുതാൻ പറ്റില്ല.
വെറുതെ മുറിക്കാം,
അത് ചോദിച്ചു നോക്കാം.
നമുക്ക് ചോദിച്ചു നോക്കണ്ടേ.
വെറുതെ മുറിക്കാൻ മാത്രമേ ഉള്ളൂ.
പഠിച്ചാ പോരെ?
കേക്ക് വാങ്ങിയത് ഒരു സർപ്രൈസ് ഉണ്ട്. ആ,
പേരെഴുത. അച്ചുവിന്റെ പിറന്നാളാ.
അച്ചുവിന്റെ പറഞ്ഞു.
ആര്യൻ, ആര്യൻ.
ആ,
അന്ന് അച്ചുവിന്റെ പിറന്നാളാണ്. അപ്പൊ പിന്നെ ഒരു സർപ്രൈസ് ആയിട്ടൊരു കേക്ക് വാങ്ങിക്കൊണ്ടിട്ട് മുറിക്കാന്ന് വിചാരിച്ചു. Pineapple cake. നമ്മളിതുവരെ പൈനാപ്പിൾ കേക്ക് കഴിച്ചിട്ടില്ലല്ലോ.
അല്ല, നമുക്ക് പേരേതാ കൊടുത്തുക്കണം നോക്കാം.
ഇല്ല, ആദ്യമായിട്ട് കഴിച്ചു. പേരേതാ കൊടുത്തിട്ടുണ്ട്.
ഇത് ഷവായി.
ഷവായി, ഷവായി.
ഇവിടെ ഷവായിക്ക് എത്രയാണ്? 219. ഷവായി 210. ചെറിയ കോഴിയാണല്ലേ?
ഏതാ ബിരിയാണി? ആ ബിരിയാണി ഉണ്ട്. ആ ബിരിയാണി ഉണ്ട്, മന്തി ഉണ്ട്.
അതാ ബിരിയാണി. എടി, ആ
ഇതല്ലേ ബിരിയാണി? ഇത് മലബാർ ചിക്കൻ.
ഞങ്ങൾ അങ്ങോട്ട് തിരിഞ്ഞിക്കുമ്പോ ഇങ്ങനെ
ഇത് മലബാർ ചിക്കൻ
400 ഗ്രാമിന്.
നോക്കണ്ടായിരുന്നു.
ബിരിയാണി. ഇത് മലബാർ ചിക്കൻ ബിരിയാണി. ഇത് മന്തി, മന്തി പെരി പെരി. ആ, അതല്ല, പെരി പെരി മന്തി.
ഞങ്ങൾ അവിടെ നോക്കി
ഇവിടെ കണ്ടില്ല. അൽഫാം മന്തി ക്ലാസ്.
ഏ,
ഇപ്പൊ കുറച്ച് നേരത്തെ.
ഹായ്, ആരാ
എത്തിയല്ലോ പടകളെ.
നിങ്ങൾക്ക് അങ്ങോട്ട് പോയിക്കൂടായിരുന്നില്ലേ ഫ്ലാറ്റിക്ക്? ആരെങ്ങളോട് വരാൻ പറഞ്ഞ?
അമ്മ വിളിക്കല്ലോ.
ഇല്ലടി രഞ്ജിതേ.
ഇങ്ങോട്ട് ആരും വരാൻ പറഞ്ഞേ? ആര് പറഞ്ഞു? ആരും ഇങ്ങോട്ട് പറഞ്ഞിട്ടില്ല. അങ്ങോട്ട് നേരെ വീട്ടിൽ പോകാനാ പറഞ്ഞത്. അമ്മ ഒന്നും വിളിച്ചു പറഞ്ഞിട്ടില്ല.
അച്ഛന്റെ ഒരു നിലയില്.
മക്കളെ, ഏതാണ് കുഴിമന്തി?
അതെ, അതാണെങ്കിലോ ഒന്ന് മിണ്ടിയാ ആൾ ചിരിക്കും ചെയ്യും, കൂടെ പോരും ചെയ്യും.
കുഴിമന്തിയും ബിരിയാണി.
അതെ, ഓനത് വന്നിട്ടേ.
ആ, ഓൻ പറയണ ബ്ലൂബെറി സ്ട്രോബെറി ഒക്കെ ഉണ്ടോ?
പിറന്നാളായിട്ട് എന്താ ചെലവെന്താണ്?
അച്ചുവിനെ സൈക്കിൾ വാങ്ങിയപ്പോ മുതല് അച്ചുവിനും റിച്ചുവിനും സൈക്കിൾ വേണമെന്ന് ഭയങ്കര വാശി. അപ്പൊ ഒരു സൈക്കിൾ വാങ്ങി കൊടുക്കണം.
അതെ, സൈക്കിള് നമ്മൾ ഇന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന സൈക്കിൾ.
സൈക്കിൾ വാങ്ങും.
പുറമെ വേദന കുഞ്ഞാ
വാങ്ങിക്കൊടുക്കേ.
നമുക്ക് ഞാൻ റിച്ചുവിന്റെ പിറന്നാൾ നമുക്ക് സ്ട്രോബെറിയുടെ അല്ലെങ്കിൽ ബ്ലൂബെറിയുടെ കേക്കാണ്.
ഇത് വാങ്ങിത്തായേ.
അപ്പൊ ഏതായാലും വാങ്ങി,
ആ, ഞാൻ അമ്മേനോട് പറഞ്ഞ പിറന്നാൾ എന്റെ കുട്ടീൻ്റെ ഒന്നല്ലേ.
ഏതായാലും വാങ്ങി.
എന്നാ അത്.
ഏത് ഷവായി?
ഇതൊന്നും നമുക്ക് താങ്ങൂല, നമുക്ക് താങ്ങൂല.
അത് വേണ്ട, ഒരു സുഖമല്ല.
എന്താ അന്നാ അതിൽ കൊണ്ടുപോയി.
അവിടെ നല്ല ബിരിയാണി കേട്ടോ.
മലബാർ ചിക്കൻ ബിരിയാണി എന്ത് നല്ല, എത്രയാണ്?
ആ,
അവിടെ ഇങ്ങനെ നിക്കല്ലേ അറിയാ.
ഞാൻ അത്രയും പിടിച്ച് നിൽക്കണത് അങ്ങനെ പോന്നി.
ഓളെ തൊള്ളയിലൊക്കെ വെള്ളം വരുന്നുണ്ടാവും പോയി.
സഹിക്കണില്ലേ?
അതിന്റെ ആ ചിക്കനൊക്കെ നല്ല മസാല ഉണ്ട് അല്ലേ?
ആയ്, അടിപൊളി മസാല.
ഇനി വയറിളകുക.
അത് കഴിക്കണ ഒരവസ്ഥ ഇനി വളരെ പരിതാപകരായിരിക്കും.
അതിനേക്കാളും നല്ല അരി നോക്കി നോക്കും, ആ ചോറ് നോക്കി നോക്കി.
അല്ലേ? ഞാൻ ബിരിയാണി കഴിക്കണ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കണം. വളരെ വളരെ പരിതാപകരം.
ആ, ഞാൻ വയറിളകും ചിലപ്പോ.
ഇത് വേണോ പബ്സി?
എടാ, സച്ചു മുഖം കാണിക്കണ്ടല്ലോ ഇപ്പൊ. ഓടി ഇവിടുന്ന് നോട്ടെ.
ലവൊക്കെ കുറെ ഉണ്ടോ?
കാര്യായിട്ട് ലവൊക്കെ ഇട്ടിരിക്കുന്നു.
കാര്യമായിട്ട് ലവ് കിട്ടണം. ഇതങ്ങോട്ട് എടുക്കാം അല്ലേ? ആ അച്ചുവിന്റെ പിറന്നാൾ പുഷ്പിച്ചു. പുഷ്പങ്ങളൊക്കെ ഉണ്ട്. അല്ല, പുഷ്പല്ല, അത് ലവാണ്. Happy birthday Aryan. അവര് കണ്ടിരുന്നെങ്കിൽ.
ഇത് വാങ്ങണില്ല പറഞ്ഞിട്ട്.
ഇജ്ജ് പറഞ്ഞപ്പോ വാങ്ങിയതാണ്. ഓ, ഒന്നങ്ങോട്ട് അടിക്കളാ. അത്തനെ ഉണ്ടാക്കിയട്ടെ.
താലം കയ്യിൽ പിടിച്ച് നടക്കാണ് കേസ്.
ഈ കോഴിമുട്ട പിന്നെയും കുറച്ച് വലിപ്പമുണ്ടല്ലേ സജിത?
താലം എന്നാ സജിതേ, സജിത എന്നാ താലം കൈമാറുന്ന നേരം.
ഇത് കുറച്ച് പിന്നെ വലിപ്പമുണ്ടല്ലേ കോഴിമുട്ട?
ആ, വലിപ്പം കൂടി. ആ മുട്ട പക്ഷെ ചിലത് ചെറുതുണ്ട് കേട്ടോ, ചിലത് ചെറുതുണ്ട്.
പൊന്നൂനാണോ?
എന്നാ താലം കൈമാറുന്ന നേരത്തെ എങ്ങാനും അവര് കണ്ടിരുന്നെങ്കിൽ ഈ ചോര തുപ്പി ചത്തേ.
അമ്മമ്മ അമ്മമ്മ വേഗം ചെല്ലാൻ പറഞ്ഞു.
ആ, വേഗം ചെല്ലാനാണേ.
എന്താ ഇത്ര പെട്ടെന്ന് ചെല്ലാന്?
കഴിഞ്ഞല്ലോ, കഴിഞ്ഞല്ലോ.
അവിടെ എന്താ ഉള്ളത്? ഇതിലുണ്ട്. ഇല്ല, ഒക്കെ പഠിപ്പിച്ചു കൊടുക്കണതാ പ്രശ്നം.
തിന്നാത്ത ആളെ
അതും അതെ. ഇതെന്താ ഇക്കണ്ട.
ഇവക്ക് മാത്രം തിന്നുന്ന സാധനമാണ് ഇപ്പൊ ഇത്.
ഞാൻ മാത്രം കഴിച്ചിരുന്നു.
എല്ലാരും തിന്നിട്ട് പോക്ക് കിട്ടണില്ല എന്നാ
ഓള് കരയണു.
ഓ, അത് കരഞ്ഞോട്ടോ, വിഷയമല്ല.
പരാതി. ഇതിപ്പോ സജിതക്ക് കിട്ടണില്ല എന്നാ പരാതി. ആദ്യം ആരും തിന്നായിരുന്നില്ല.
മറ്റത് ഞാൻ മാത്രം കഴിച്ചിരുന്നു.
ഇപ്പൊ അംഗസംഖ്യ കൂടി.
ഞാൻ മാത്രം. അന്ന് ഇവര് കഴിച്ചിരുന്നില്ല, ഓനും കഴിച്ചിരുന്നില്ല. പിന്നെ കഴിക്കാൻ തുടങ്ങിയതാ.
ഇപ്പൊ അപ്പുവിന് മാത്രമേ പറ്റാത്തുള്ളൂ, ബാക്കി എല്ലാവർക്കും പറ്റും.
അതെ, ബാക്കി എല്ലാവർക്കും ഇഷ്ടാ.
അവിടെ അംഗസംഖ്യ കൂടി, പോക്ക് കിട്ടണില്ല, പരാതി.
പാലുണ്ട്.
ഇതുപോലെ
പാലും തൈരും
തൈര് എടുത്തോണ്ടെന്ന് പാലവിടെയാണ്.
പാലോ?
ഇന്ന് അപ്പൂസിന്റെ സ്കൂളിലെ പ്രഭാത ഭക്ഷണം ഉണ്ടായിരുന്നു. ഇന്ന് നൂൽപുട്ടും ചിക്കൻ കറിയായിരുന്നു സ്റ്റാർട്ടിങ്.
ചിക്കൻ കറി. പറഞ്ഞു കൊടുക്ക്.
പറയേ.
എത്ര കഴിച്ചു പറ.
നൂൽപുട്ടും ചിക്കൻ കറിയും.
എത്ര കഴിച്ചു?
രണ്ട് വട്ടം.
രണ്ട് വട്ടം കഴിച്ചു.
രണ്ട് പ്രാവശ്യം കഴിച്ചു. ദേവി.
ചോറ് രണ്ടു വട്ടം.
ആ, ചോറ് വേണ്ടായിരുന്നു.
കറിയോ? ചിക്കൻ കറി.
ആ.
ചോറിനോ? ഇന്ന് വെറും ചിക്കൻ കറിയുടെ
സാമ്പാർ.
ആ, ചോറിന് സാമ്പാർ.
ഈ വിശക്കുണ്ട്. എന്താ മേടിച്ചിരുന്നു? എന്തെങ്കിലും മേടിച്ചു. അതാ എന്റെ
ഏയ്, കേക്കല്ല, സൈക്കിൾ വാങ്ങണ്ടേ?
കേക്ക് തേക്കതാ.
അപ്പൊ അത് വേറെ വീഡിയോ ആണ് പറഞ്ഞിട്ട്.
ഇതെന്നാ
ഇതൊന്നും വാങ്ങണില്ല പറഞ്ഞിട്ട്.
അത് ഓഫറിലാണ്.
കുട്ടികൾക്ക് കൊടുക്കാം.
ടൊമാറ്റോ ഉള്ളപ്പോ
കുട്ടിയാക്കോ? ഇത് എനിക്കിഷ്ടാണ്.
എന്റെ ഇഷ്ടം അതിന് ഇവിടെ ആരും നോക്കണില്ലല്ലോ. ഇവിടെ കുട്ടികളുടെ ഇഷ്ടത്തിനാണ് മുൻതൂക്കം. അമ്മ എവിടെ? അമ്മ അവിടെ അവിടെ എവിടെ ഉണ്ടാണല്ലോ.
അമ്മ ഉപ്പ് തപ്പിപ്പോയി.
കഴിഞ്ഞു.
അതെ, ഇനി ഒന്ന് രണ്ട് സാധനങ്ങൾ സപ്ലൈകോന്ന് വാങ്ങാനേ ഉള്ളൂ.
പിന്നെ ഇതുകൊണ്ട് വീട്ടിൽ പോയിട്ടേ സർപ്രൈസ് ആയിട്ട് കേക്ക് മുറിക്കട്ടോ. അച്ഛന്റെ പിറന്നാള് ഇന്നാണ്, അവന്റെ പിറന്നാള്.
അതെ, അപ്പോ അപ്പുണ്ണീന്റെ അല്ല, സോറി, അച്ചുവിന്റെ.
അപ്പോ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്തൊരു പുതിയ വീഡിയോയിൽ കാണാം.
ടാറ്റാ.
ബൈ.
പിന്നെ.